കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
വഴിക്കടവ് ആനമറിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ ഒറ്റയാൻ ഭീതി പരത്തി. ആനമറിയിലെ പുളിക്കലകത്ത് അബ്ദുൾ അസീസ്, അനിയൻ പറമ്പത്ത് ഖദീജ, പുളിക്കലകത്ത് ജമീല, നെയ്വാതുക്കൽ പാത്തുമ്മ, ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, സഹോദരൻ യൂസഫ് എന്നിവരുടെ വീടിനോട് ചേർന്നാണ് ഞായറാഴ്ച രാത്രി കാട്ടാനയെത്തിയത്. കാടിറങ്ങിയെത്തിയ കാട്ടാന കൃഷി നശിപ്പിച്ച ശേഷം ജനവാസ കേന്ദ്രത്തിലെത്തി ഭീതി പരത്തിയാണ് മടങ്ങിയത്. അനിയൻ പറമ്പത്ത് ഖദീജയുടെ കിണറിന്റെ റിങ്ങുകളും തകർത്തിട്ടുണ്ട്. പുളിക്കിലകത്ത് അബ്ദുൾ അസീസിന്റെയും സഹോദരി ആമിനിയുടെയും വീടിനോട് ചേർന്ന് കൃഷി ചെയ്ത കുലച്ച് മൂപ്പെത്താറായ നിരവധി വാഴകളും കമുകിൻ തൈകളും തെങ്ങിൻ തൈകളും പ്ലാവും ഒറ്റയാൻ നശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസവും ഈ കുടുംബങ്ങൾ താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ കായ്ഫലമുണ്ടായിരുന്ന നിരവധി തെങ്ങുകളും കമുകുകളും വാഴയുമെല്ലാം കൂട്ടമായെത്തിയ കാട്ടാനകൾ ഇല്ലാതാക്കിയിരുന്നു. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. കാട്ടാനശല്യം ചെറുക്കാൻ ഈ മേഖലയിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.